Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറച്ച് മാസങ്ങളിലായിട്ട് സ്വർണത്തിന്റെ വിലയൊക്കെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ റെക്കോർഡ് വില എന്ന് പറയുന്നത് അറുപത്തെട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു. അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറഞ്ഞു വന്ന് നമുക്ക് തൽക്കാല ആശ്വാസം എന്ന പോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ സ്വർണ്ണവില ഗ്രാമിന് എട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് അറുപത്താറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമായിരുന്നു. അപ്പൊ കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില ഒരു പവൻ സ്വർണത്തിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് കൂടിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് അറുപത്തെട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.